അശോക നാച്ചുറൽസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഓണല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് സെറ്റ് സാരിയുടെ കളക്ഷൻ കണ്ടാലോ? എൻ്റെ കയ്യിലുള്ള കുറച്ച് സെറ്റ് സാരിയുടെ കളക്ഷനാണ് ഞാനത് കാണിക്കുന്നത് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സാണ് സെറ്റ് സാരി, set mund പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഓരോ പുതിയത് വാങ്ങിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് പുതിയത് തന്നെ വേണമെന്ന് തോന്നും. കാരണം സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയതായിട്ട് ഇങ്ങനെ ഉടുക്കുമ്പോഴാണ് ഭംഗിയുണ്ടാവുക. പിന്നെ മുക്കി ഉടുക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഇങ്ങനെ ഒലഞ്ഞ് നിൽക്കും. അത് കാരണം പുതിയത് എനിക്കിഷ്ടമാണ്. അപ്പോൾ എന്നെപ്പോലെ സെറ്റ് സാരി ക്രേസ് ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ കഴിഞ്ഞ ഓണത്തിന് എന്തോ എടുത്ത് വെച്ച വീഡിയോ ആണ് ഇടാൻ വേണ്ടിയിട്ട്, പക്ഷെ അന്ന് പറ്റിയില്ല. അപ്പോൾ ഈ ഓണത്തിന് നമുക്ക് കാണാം അല്ലേ. ഇതാണ് നമ്മൾ ഫസ്റ്റ് സെറ്റ് സാരി. ഒരു കൃഷ്ണൻ്റെ ആ ഒരു മ്യൂറൽ പെയിൻറ്റിൻ്റെ ഒക്കെ ആ ഒരു ട്രെൻഡ് വന്ന സമയത്ത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ്. കൃഷ്ണന് ഒരു മയിൽപ്പീലിയാണ്. ഏത് ബ്ലൗസും ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ നല്ല ഭംഗിയാണ്. ഏത് കളറും, ഓറഞ്ച്, റെഡ്, യെല്ലോ ആയാലും ഗ്രീൻ ആയാലും ഒക്കെ ഏത് കളറും ഇതിൻ്റെ കൂടെ പെയർ ചെയ്താലും നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയാണ് ഉടുത്താൽ തന്നെ. ഉടുത്താൽ ഉടുത്തോടത്ത് കെടുക്കുമെന്ന് പറയില്ലേ, അതുപോലുള്ളൊരു സാരിയാണ് കേട്ടോ അത്. അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാരിയാണ് കേട്ടോ അത്. നല്ല ഒതുങ്ങി കിടക്കണോണ്ട് തന്നെ നല്ല സുഖമാണ് ഉടുക്കാനായിട്ട്. അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അമ്മ ഇടയ്ക്ക് ഉടുത്ത് നോക്കാറുണ്ട് കേട്ടോ. അടുത്തത് ചേച്ചിയുടെ ഒരു സാരിയാണ് കേട്ടോ. നല്ല കോട്ടൺ സാരിയാണ്. കോട്ടണിൽ കലങ്കാരിയുടെ വർക്ക് ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് ഉള്ളൊരു സാരിയാണ്. നല്ല ഭംഗിയാണ് സാരി കാണാനായിട്ട്. ഒരു ഗ്രീൻ കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ ടെമ്പിൾ വർക്കും ഉണ്ട്. പക്ഷെ ഇത് തലേമ മാത്രമേ ഉള്ളൂ ഈ ടെമ്പിൾ വർക്ക്. ഗോൾഡൻ കളർ തലേമ മാത്രമേ ഉള്ളൂ. എനിക്ക് ഗോൾഡൻ കളറും കൂടി കരയിൽ വരുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. തുറന്ന് നോക്കാൻ പറ്റിയില്ല അത് വാങ്ങിച്ച സമയത്ത്. അതുകൊണ്ട് ഇങ്ങനെയാണ്. ഇതിന് ബ്ലൗസ് പീസും കൂടെ അറ്റാച്ച്ഡ് ആയിരുന്നു അതിൽ. വലിയ റേറ്റൊന്നുമില്ല, 500-ഓ 600-ഓ ആ റേഞ്ചിലുള്ളൊരു സാരിയാണ്. പക്ഷെ നല്ല ഉടുത്താൽ ഉടുത്തെടുത്ത് കിടക്കുന്ന ഒരു സാരി തന്നെയാണ്. കോട്ടൺ സാരിയാണ് കേട്ടോ. അടുത്തത് എൻ്റെ സാരിയാണ് കേട്ടോ. കൂത്താമ്പള്ളി പ്യുവർ ഹാൻഡ്ലൂം സാരി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അത് ഞാൻ കല്യാൺ സിൽക്സിൽ നിന്നാണ് വാങ്ങിച്ചത്. നല്ല നല്ല ഭംഗിയാണ് ഉടുത്താൽ, അങ്ങനെ ഒതുങ്ങി കിടക്കും. നല്ല കോട്ടൺ സാരിയാണ്, പ്യുവർ കോട്ടൺ സാരിയാണ്. നല്ല രസമാണ്. പിന്നെ ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, ഹാൻഡ്ലൂം സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാനായിട്ടും ഉടുത്താലും. സിമ്പിളാണെങ്കിലും നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. നല്ല രസമുള്ള സാരിയാണ്, ഭയങ്കര ഇഷ്ടമാണ് ഉടുത്താലും. പിന്നെ നല്ല നമ്മൾ വണ്ണൊക്കെ കുറഞ്ഞ് തോന്നും, അതുപോലെ ഒരു നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. അടുത്തത് അമ്മയുടെ ഒരു സാരി കേട്ടോ. ഒരു കോട്ടൺ സാരിയാണ്. ഒരു എന്താ പറയുക, പീകോക്ക് കളറ് ഫ്ലവേഴ്സും കരയുള്ള ഒരു സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കോട്ടണാണ്, പക്ഷെ നല്ല ഉയരമുള്ളവർക്കാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. സാരിയുടെ ഫുൾ ഭംഗി ആ ഉയരമുള്ളവർക്ക് ഉടുക്കുമ്പോഴാണ് നന്നായിട്ട് കാണാൻ തോന്നുന്നത്. അമ്മയ്ക്ക് ഉയരമില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഭംഗി അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് കാണാനില്ല. നല്ല നല്ല ഉയരമുള്ളവർക്കാണെങ്കിൽ നല്ല രസമുണ്ടാവും കാണാനായിട്ട്. പക്ഷെ എന്തായാലും നല്ലൊരു നമ്മുടെ അഫോർഡബിൾ റേഞ്ചിലുള്ള ഒരു സാരി തന്നെയാണ്. 400, 500, 600 അതിൻ്റെ ഉള്ളിൽ ഒരു റേറ്റാണ് ഈ സാരിയുടെ കേട്ടോ. നല്ല സാരിയാണ് കാണാൻ. അടുത്തത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാരിയാണ് കേട്ടോ. ഒരു ഗോൾഡൻ അല്ല, സിൽവർ ടിഷ്യൂവിൽ വന്നിട്ടുള്ളൊരു സാരിയാണ്. നല്ല ഭംഗിയാണ് ഉടുത്താൽ. വലിയ റേഞ്ച് ഈ സാരിക്ക് ഇല്ലയെന്ന് തോന്നുന്നു. എനിക്കൊരു 500-ന്റെ ഉള്ളിൽ ഈ സാരി എനിക്ക് കിട്ടിയത്. അത് ഞാൻ ബ്യൂട്ടി സിൽക്സ് എന്ന് പറഞ്ഞിട്ട് കടയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, തൃപ്രയാറുള്ള. പക്ഷെ നല്ലൊരു എഫോർഡബിൾ റേഞ്ചിലുള്ള നല്ല ഭംഗിയുള്ള ഒരു സാരിയാണിത്. നല്ല രസമാണ് കാണാനായിട്ട്. ബോർഡറിലൊരു ബ്ലാക്ക് കളറിലുള്ള ടെമ്പിൾ വർക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അതുപോലത്തെ ഒരു ബ്ലൗസ് പീസാണ്, ബ്ലാക്ക് കളറിൽ സിൽവർ ചേർന്നിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ് ഞാനതിന് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ് ആ ബ്ലൗസ് കാണാനായിട്ട്. അടുത്തതൊരു ഗോൾഡൻ കളർ ഭയങ്കരമായിട്ട് ഉദിച്ച് നിൽക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ചെക്ക് സാരിയാണ്. ഗോൾഡൻ ഭയങ്കരമായിട്ട് ഉദിപ്പ് അതിലുണ്ട്. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ലാത്തൊരു സാരിയാണ്. ഒരു 10 വർഷത്തിന് മേലെയായിട്ടുണ്ടാവും ഈ സാരി ഞാൻ വാങ്ങിച്ചിട്ട്. പക്ഷെ ഉടുക്കുമ്പോൾ എനിക്ക് അത്ര ഫേസിൽ അത്ര ഭംഗി തോന്നണില്ല. ഫേസിൽ ഇങ്ങനെ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഇങ്ങനെ അടിച്ചിട്ട് അത്ര ഭംഗി തോന്നില്ല. നമുക്ക് ഒരു ഡാർക്ക് ഫേസ് ആയതുകൊണ്ട് ഭംഗി തോന്നില്ല. നല്ല കളറുള്ള നല്ല വെളുത്ത കുട്ടികൾക്കൊക്കെ നല്ല രസമുണ്ടാവും തോന്നുന്നു ഈ സാരി. ഇത് ഏത് കളർ ബ്ലൗസിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ ഭംഗിയുണ്ടാവും നല്ല കളറുള്ള കുട്ടികൾക്കാണെങ്കിൽ. എനിക്കത്ര ഭംഗി തോന്നാറില്ല കേട്ടോ. അതായത് ഞാൻ ഉടുക്കുമ്പോൾ എനിക്കത്ര ഭംഗി തോന്നാറില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്.
ഇതാണ് കേട്ടോ ആ സാരി ഉടുത്തിട്ടുള്ള എൻ്റെ ഒരു ഫോട്ടോ. ഇത് കാണുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി.
അടുത്തതൊരു golden tissue സാരിയാണ്. ഇത് അമ്മാളുവിൻ്റെ പേര് വിളിക്ക് അമ്മയ്ക്ക് അമ്മമാർക്കും ചേച്ചിക്കൊക്കെ ഞാൻ ഒരേപോലത്തെ സാരി എടുത്തു. അപ്പോൾ ആ സാരിയാണ് കേട്ടോ. ഒരു 600 രൂപയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ വില. ആ ഒരു റേഞ്ചാണ്. എന്തായാലും 700 ആയിട്ടില്ല, 600 സംതിങ്. അപ്പോൾ നല്ലൊരു സാരിയാണ്, കുഴപ്പമില്ല. ടിഷ്യൂ ആണ്, golden tissue ആണെങ്കിലും ഫേസിലേക്ക് ചെറുതായിട്ടൊരു ഗോൾഡൻ അടിക്കുന്നുണ്ടെങ്കിലും നേരത്തെ സാരിയുടെ അത്ര ഇല്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഉടുത്താൽ ഒതുങ്ങി നിൽക്കും, നമ്മൾ പിടിച്ചാൽ പിടിച്ചോർത്ത് വരും. കുഴപ്പമില്ലാത്തൊരു നല്ലൊരു സാരിയാണ്. ഇത് ഏത് കളർ ബ്ലൗസിൻ്റെ കൂടിയും പെയർ ചെയ്യാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്തതൊരു ബോട്ടിൽ ഗ്രീൻ ബ്ലൗസിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല സാരിയാണ്. കോട്ടൺ സാരിയാണ്. ഗ്രീൻ ബോർഡർ ആയിട്ടുള്ളൊരു സാരിയാണ്. കുഴപ്പമില്ല എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അമ്മയുടെ സാരിയാണ് കേട്ടോ. അടുത്തത് അമ്മയുടെ സാരിയാണ്. ഒരു കോട്ടൺ സാരി, ഒരു പാവം പഴയ സാരിയാണ്. പക്ഷെ നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു സാരിയാണ്. അമ്മയ്ക്ക് ഇഷ്ടമാണ് അത് ഉടുക്കാനായിട്ട്. ഒരു വയലറ്റാണ് അതിൻ്റെ തലയിൽ വരുന്നൊരു കളറുള്ളത്. വയലറ്റ് ഒരു ബ്ലൂ അതുപോലത്തെ ഒരു കളറ്. അങ്ങനെ ഒതുങ്ങി നന്നായിട്ട് കിടക്കും. ഒരു പാവം ഒരു കുഞ്ഞു സാരിയാണ് കേട്ടോ. പിടിച്ചാൽ പിടിച്ചെടുത്ത് നിൽക്കും, വലിച്ചാൽ വലിച്ചെടുത്ത് വരും. അങ്ങനത്തെ ഒരു സാരി. നല്ല സോഫ്റ്റാണ്. നല്ല ലൈറ്റായിട്ടുള്ളൊരു തിൻ ബോർഡറാണ് അതിന് വന്നിട്ടുള്ളത്. ഒരു ഗോൾഡൻ ബോർഡർ. പിന്നെ തലയിൽ ഇങ്ങനെ കുറച്ച് ചെറിയൊരു വർക്കുണ്ട്, ബ്ലൂ കളറിലുള്ളൊരു വർക്കുണ്ട്. അത്രയേ ഉള്ളൂ ആ സാരീനെ പറ്റി. ഇതും അമ്മയുടെ ഒരു സാരിയാണ് കേട്ടോ. അത്ര നല്ല വലിയ നല്ല ഭംഗി അല്ലെങ്കിൽ ഒതുങ്ങി നിൽക്കുന്ന സാരി എന്നൊന്നും പറയാനില്ല. അത്ര ഞാൻ എപ്പോഴും വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളതാണ് അമ്മയ്ക്ക്. പക്ഷെ അമ്മയ്ക്ക് ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന സാരികളോടാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ ഇത് അത്ര അങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന സാരിയല്ല എന്നാണ് അമ്മ പറഞ്ഞത്. കുറച്ച് കനം കൂടുതലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അമ്മയ്ക്ക് അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ കുഴപ്പമില്ല. ഒരു ബ്ലൂ കളറ് വിത്ത് സിൽവർ ബോർഡറായിട്ടാണ് അതിനെ വന്നിട്ടുള്ളത്. ഭംഗിയുണ്ട് കാണാനായിട്ട്, കുഴപ്പമൊന്നുമില്ല. ചില വലിയ കുറച്ച് ഉയരമുള്ള ആൾക്കാർക്കൊക്കെ അത് ചിലപ്പോൾ അത് ഇഷ്ടപ്പെടും, നല്ലതായിട്ട് നിൽക്കുമായിരിക്കും. അമ്മയ്ക്ക് അത്ര ഉയരമില്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് കനമുള്ള സാരികളും അത്ര ഇഷ്ടമല്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇഷ്ടമില്ല എന്ന് പറയണത്.
അടുത്തത് അമ്മയുടെ തന്നെ സാരിയാണ് കേട്ടോ. ഇത് ഞാൻ എപ്പോഴും ഒരു ഓണത്തിനോ വിഷുവിനോ എപ്പോഴും വാങ്ങിച്ചു കൊടുത്തിട്ടുള്ള സാരിയാണ്. ഇതിൻ്റെ തലേന്നല്ല, മീൻസ് ബ്ലൗസിന് മുറിച്ച് കഴിഞ്ഞപ്പോൾ ഇതിന് നീളമില്ലാണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ നല്ല സാരിയാണ്, കോട്ടണാണ്. തലയിൽ കുറച്ച് ഗോൾഡൻ വർക്കുകൾ വരുന്നുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ കുഞ്ഞുമണിയുടെ പേരുവിളിയുടെ സാരിയാണ്. നല്ലൊരു ഒതുങ്ങിയൊരു ആർഭാടമൊന്നും ഇല്ലാത്ത വലിയ ഒതുപ്പൊന്നും ഇല്ലാത്തൊരു സാരി വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു കോട്ടൻ്റെ സാരിയാണ് എടുത്തത്. അർച്ചനയിൽ നിന്നാണ് എടുത്തത്. അർച്ചന സിൽക്സ് തൃപ്രയാറിൽ നിന്നാണ് എടുത്തത്. നല്ല കോട്ടൺ സ്ട്രൈപ്സ് ഉള്ള ഒരു 600-700-ൻ്റെ ഉള്ളിൽ വരുന്ന ഒരു സാരിയാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല ഒതുങ്ങി നിൽക്കുന്ന സാരിയാണ് കേട്ടോ. അടുത്തത് കഴിഞ്ഞ ഓണത്തിൻ്റെ സാരിയാണ് കേട്ടോ. ഒരു ചെക്കൊക്കെ നല്ല ട്രെൻഡായിട്ട് വന്നിട്ടുള്ള സമയമായിരുന്നു കഴിഞ്ഞ ഓണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നല്ലൊരു ചെക്കിൽ നല്ല ടിഷ്യൂ ടൈപ്പുള്ള സാരിയാണ്. അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ടെമ്പിൾ വർക്കും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് സാരിയായിരുന്നു. പക്ഷേ അതിന് തയ്ച്ച ബ്ലൗസുകളൊന്നും കുറച്ചിങ്ങനെ ഒരുമാതിരിയായിട്ട് നിൽക്കായിരുന്നു. അത് കാരണം അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗി, ആ സാരിയുടെ ഭംഗി അത് ബ്ലൗസ് കാരണം കുറേ കുറച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്കിഷ്ടമുള്ളൊരു സാരിയാണ്, നല്ല ഭംഗിയുള്ളൊരു സാരി തന്നെയാണ് കേട്ടോ. അതിന് 1000 സംതിങ് റേഞ്ച് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സെറ്റ് സാരി കളക്ഷൻസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.